സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, സംഭവം ഇലക്ഷനൊക്കെ കഴിഞ്ഞു, UDF വലിയ ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു. എന്നാൽ അതൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ശൈലജ ടീച്ചർ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളെ, നിങ്ങൾ ഒരു പ്രശ്നവും ഉണ്ടാക്കരുത്.
എനിക്കൊരു അപേക്ഷയുള്ളത്, റിസൾട്ടൊക്കെ എന്തായാലും വളരെ വളരെ സമാധാനപൂർണ്ണമായിട്ട് അതിനെ കാണണം.
ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.
അതുപോലെ ഇലക്ഷനെല്ലാം വരും പോവും, നാട്ടിലെ ജനങ്ങളെപ്പോഴും ഒരുമിച്ച് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സ്പർദ്ധയുമില്ലാതെ, ഇപ്പം ചിലർ ചിലർക്ക് വോട്ട് ചെയ്യും, ചിലർ ചെയ്തിട്ടുണ്ടാവില്ല, അതൊന്നും നമുക്ക് രഹസ്യമാണ് വോട്ടൊക്കെ.
ഒരു പ്രശ്നത്തിനും പോവരുത്, രോക്ഷാകുലരാവരുത്, ജയവും തോൽവിയും ഒക്കെ ഉണ്ടാവും പറഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാല് ശൈലജ ടീച്ചറുടെ ഒരു വ്യക്തിത്വമാണ് അവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. എന്തായാലും ഷാഫി പറമ്പിൽ ജയിച്ചു. ഈ ഒരു കാര്യം ടീച്ചറുടെ ഒരു ഈ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. എനിക്ക് ഇത് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നി. അടിപൊളി. അപ്പൊ ബൈ ഗൈസ്.